പറഞ്ഞാൽ 200ഒക്കെ ഉണ്ടാവും.
ഓക്കെ.
ഇപ്പം എനിക്ക് ഫാസ്റ്റിംഗ് അതിനുശേഷം 380ഒക്കെ ആവും.
ഫാസ്റ്റിങ്ങിൽ 200, അതിനുശേഷം 300.
ഇപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ 380 ഉണ്ടാവും.
ഇൻസുലിൻ അടിക്കുന്നുണ്ട്.
ഇൻസുലിൻ അടിക്കുന്നുണ്ട്. ഇൻസുലിൻ അടിച്ച് ഡോസേജ് 3 നേരമാണ് അടിച്ചിരുന്നത് ഞാൻ.
എങ്ങനെ ഡോസേജ് എങ്ങനെ? എത്ര?
രാവിലെ 20, ഉച്ചയ്ക്ക് 10, വൈകിട്ട് 10, 40 മിനിറ്റ്.
ആ, ഓക്കെ ഓക്കെ, 40 മില്ലി ഡെയിലി. ഓക്കെ.
അങ്ങനെ അതിനുശേഷമാണ് അനീഫ എന്നായിട്ട് ബന്ധപ്പെടുന്നത്.
ഇനിയിപ്പോ
ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്നും ഒരു I coffee. അത് യാദൃശ്ചികമായിട്ട് ഞാനത് എല്ലാം എനിക്ക് വളരെ വിഷമത്തിലായിരുന്നു. ഞാൻ ഇനി ഒന്നും ഒരു മരുന്നും കഴിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന എന്നെ അവന് നിർബന്ധിച്ച് ഈ മരുന്ന്, ഈ കോഫി തരികയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇന്നേക്ക് 23 ദിവസമായിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കഴിച്ചതിൻ്റെ ഗുണം എനിക്ക് വളരെയധികം ഇതാണ് ഈ കോഫി ഇവിടെ.
I coffee.
അപ്പോൾ ഈ കോഫി ഈ 23 ദിവസം കൊണ്ട് എനിക്ക് ഒരു 23 വർഷം നീങ്ങിയ പോലെയാണ് എനിക്കിപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം എനിക്കത് ഭേദപ്പെട്ടു. എൻ്റെ മുറിവുകൾ, രണ്ട് കാലിലും മുറിവുകൾ ഉണ്ടായിരുന്നു. വളരെയധികം വലിയ മുറിവുകളായിരുന്നു. അതൊക്കെ ഇപ്പോൾ വളരെയധികം ഒന്നുമില്ലാത്തതുപോലെ എല്ലാം ഉണങ്ങി. ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാനിപ്പോൾ എൻ്റെ കടയിൽ ഞാൻ ഉച്ചവരെയൊക്കെ എപ്പോഴെങ്കിലും വന്നങ്ങ വരുള്ളൂ, അല്ലെങ്കിൽ ഒരാളായിട്ട് സംസാരിക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പിയിലാണ്. ഈ കോഫി കുടിച്ചതിന് ശേഷം എനിക്ക് വളരെ വലിയൊരു എനർജി കിട്ടിയതുപോലെ വളരെ നന്നായിട്ടുണ്ട്.
ഓക്കെ, നമുക്കിവിടെ ഞായറാഴ്ച ചേറ്റുവയിൽ പ്രോഗ്രാമുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും ഞാൻ പങ്കെടുക്കുന്നുണ്ട്.
എന്തായാലും പങ്കെടുത്തിട്ട് നമുക്കിതിപ്പോ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 35 ലക്ഷത്തിന് മേലെ ഷുഗർ പേഷ്യൻസ് ഉണ്ട്. അതൊന്നും നോക്കണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ നോക്കിയാൽ അറിയാലോ.
അതെ അതെ
ഇവരെല്ലാവരും ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടും ഇൻസുലിൻ അടിച്ചിട്ടും അവരുടെ ഇങ്ങനെ സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, അറിയാലോ.
അതെ അതെ
അത് ഇക്കട എക്സ്പീരിയൻസിന് എടുത്ത് നോക്കിയാൽ മതി, ഈ 17 വർഷമായിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
ഇവരൊക്കെ വളരെ നമുക്ക് ഈ നാച്ചുറലായിട്ട് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത രീതിയിൽ ഈ I coffee കഴിക്കുന്ന നമ്മുടെ സ്വഭാവമാണല്ലോ, രാവിലെ വൈകിട്ട് ഒരു ചായ അല്ലെങ്കിൽ കാപ്പി, അത് മാത്രം കീപ്പ് ചെയ്തിട്ട് നമുക്ക് അവരൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അമേസിങ് പ്രോഡക്റ്റ് ആണത്.
അതെ അതെ അതെ
അത് നമുക്ക് ഒരുമിച്ചിട്ട് വർക്കൗട്ട് ചെയ്യാം. ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ആ മുറിവുകളൊന്ന് കാണിക്കുന്നതിന് ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, മുറിവുകൾ
ആ, ഓക്കെ. ഇത് നമ്മ അന്ന് തരുന്ന സമയത്ത് ഉണങ്ങാതെ നിൽക്കുന്ന.
വളരെ ഉണങ്ങാതെ നിൽക്കായിരുന്നു. നമ്മൾ പച്ചപ്പിൽ നിൽക്കായിരുന്നു.
ഓക്കെ ഓക്കെ, ശരി ശരി.
എപ്പോഴും ബ്ലഡും അതും ഇതും വെള്ളം ഇതൊക്കെ എല്ലാം കൂട്ട് നിൽക്കായിരുന്നു.
ഇതിന് മുന്നത്തെ ഫോട്ടോ നമുക്ക് ഒരെണ്ണം തരാനുണ്ടാവോ?
തരാണ്ട് വീട്ടിലുണ്ട്. ഞാൻ തീരുമാനം മകളുടെ അടുത്താണ്.
അതുപോലെ റിപ്പോർട്ടും കാര്യങ്ങളും തരണ്ട. ആ കാല്,
ഇതിപ്പോൾ ഇതിലും ബുദ്ധിമുട്ടുള്ള പ്രശ്നമാണ്. ഞാൻ പറഞ്ഞോട്ടോ, അതുപോലത്തെ വിരലെടുത്തിട്ടുള്ളതാണ്.
ആ, ഇത് വലത്തെ വിരല് തള്ള വിരല് എടുത്തിട്ടില്ല.
ഉള്ള വിരലെടുത്തതാണ്.
അത് കണ്ടാ തന്നെ ഷുഗർ വന്നതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്.
ഇതുകൊണ്ട് എടുത്തതാണ്. ഓരോ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അത് എടുക്കണം ഇത് എടുക്കണം എന്നൊക്കെ പറയും. അങ്ങനെ ആയിട്ടുള്ളതാണ്.